ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് തിമത്യോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതലുള്ള ഭാഗങ്ങളിൽ, എനിക്ക് ശക്തി നൽകിയ യേശു ക്രിസ്തു എന്ന നമ്മുടെ കർത്താവ് എന്നെ വിശ്വസ്തൻ എന്ന് എണ്ണി ശുശ്രൂഷയ്ക്കാക്കിയതുകൊണ്ട് ഞാൻ അവനെ സ്തുതിക്കുന്നു. ദൈവവചനം പറയുകയാണ്, അപ്പോസ്തലൻ പറയുകയാണ്, എന്നെ ശുശ്രൂഷയ്ക്ക് വിളിച്ചത്, എന്നെ ദൈവവേലയ്ക്ക് വിളിച്ചത് കർത്താവാണ്. തിമത്യോസിനോട് പൗലോസ് പറയുകയാണ്, എനിക്ക് ശക്തി നൽകിയ യേശുക്രിസ്തു എന്ന നമ്മുടെ കർത്താവ് ശുശ്രൂഷയ്ക്ക് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി, ദൈവവേലയ്ക്ക് വേണ്ടി എൻ്റെ മേൽ പകരപ്പെട്ട അഭിഷേകം, എൻ്റെ മേൽ ദൈവം പകർന്ന ആ ദൈവശക്തി, അത് എൻ്റെതല്ല, അത് ദൈവം ദാനമായിട്ട് തന്നതാണ്. പൗലോസ് വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, എങ്കിലും ഈ അത്യന്ത ശക്തി എൻ്റെ സ്വന്തമെന്നല്ല, ദൈവത്തിൻ്റെ ദാനമത്ര എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു ഉള്ളത്. ഇവിടെ തിമത്യോസിനോട് പറയുകയാണ്, എനിക്ക് ദൈവം ശക്തി നൽകിയത് ഈ ദൈവരാജ്യത്തിനകത്ത് ഞാൻ പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ടാണ്, അത് എൻ്റെ സ്വന്തമായിട്ടുള്ളതല്ല. വ്യക്തമായിട്ട് പൗലോസ് പറയുകയാണ്, എന്നെ വിശ്വസ്തനെന്നെന്നെ ശുശ്രൂഷയ്ക്കാക്കിയത് കൊണ്ട് ഞാൻ അവനെ സ്തുതിക്കുന്നു. അപ്പോൾ ഒന്ന്, ദൈവം നമ്മുടെ വിശ്വസ്തതയെ ആഗ്രഹിക്കുന്നു. ദൈവരാജ്യത്തിലായിരിക്കുന്ന, കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന, കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഏത് വ്യക്തിയാകട്ടെ, ഒരു വിശ്വാസിയാകട്ടെ, ദൈവം തന്നെ പറയുന്നു, ഒരു ട്രാക്റ്റ് കൊടുക്കുമ്പോൾ പോലും കർത്താവ് ആഗ്രഹിക്കുന്നു അതിനകത്ത് ഒരു വിശ്വസ്തത. അതിൻ്റെ അടുത്ത ഭാഗത്ത് അപ്പോസ്തലൻ പറയുകയാണ്, മുമ്പേ ഞാൻ ദൂഷകനും ഉപദ്രവിയും നിഷ്ഠൂരനുമായിരുന്നു, എങ്കിലും അവിശ്വാസത്താൽ അറിയാതെ ചെയ്തതാകൊണ്ട് എനിക്ക് കരുണ ലഭിച്ചു. അപ്പോൾ അപ്പോസ്തലൻ പറയുന്നത്, എനിക്ക് നേരത്തെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, ഞാൻ കറക്റ്റ് അല്ലായിരുന്നു, എൻ്റെ ക്യാരക്ടർ ശരിയല്ല. പക്ഷേ അപ്പോഴൊന്നും ഞാൻ ഈ കർത്താവിനെ വിശ്വസിക്കുന്നില്ല, എനിക്ക് അവിശ്വാസമാണ്. ആ അവിശ്വാസത്തിനകത്ത് ഞാൻ അങ്ങനെയൊക്കെ ആയിരുന്നപ്പോൾ കർത്താവിൻ്റെ കരുണ എന്നെ തേടി വന്നു. കർത്താവിൻ്റെ കരുണയാണ് ഈ ശുശ്രൂഷയിലേക്ക് എന്നെ കൊണ്ടുവന്നത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊക്കെ ഇതുപോലെ പല സ്ഥലങ്ങളിലായിരുന്നു, പല സ്വഭാവങ്ങൾക്കകത്തായിരുന്നു. പക്ഷെ അവിടെ നിന്നെല്ലാം ദൈവം വിളിച്ചിട്ട് കർത്താവിൻ്റെ ആ ശക്തിയെ, കർത്താവിൻ്റെ അഭിഷേകത്തെ നമ്മുടെ മേൽ ദൈവം തന്നത് വിശ്വസ്തതയോടെ നിൽക്കാനാണ്. തിമത്യോസിന് ലേഖനം കൈമാറുമ്പോൾ ആത്മാവിൽ പറയുകയാണ്, തിമത്യോസേ, വിശ്വസ്തതയോടെ നിൽക്കുക, ആത്മാവിൽ ശുശ്രൂഷ ചെയ്യുക. ദൈവം ദാനമായിട്ട് തന്ന ദൈവത്തിൻ്റെ ശക്തിയെ അത് ദൈവരാജ്യത്തിന് വേണ്ടി മാത്രം പ്രയോജനപ്പെടുത്തുക. കാരണം ഇന്നലകളിൽ നമുക്ക് വേറൊരു ചരിത്രം കിടപ്പുണ്ട്. അതിനകത്ത് നിന്ന് വിളിച്ചു കൊണ്ടുവന്ന ദൈവം വിശ്വസ്തനാണ്.
പ്രിയരെ, ആത്മാവിൽ അത് തിരിച്ചറിഞ്ഞ് ഏൽപ്പിച്ചത് വിശ്വസ്തതയോടെ ചെയ്തിട്ട് കഴിഞ്ഞ നാളുകളിൽ ആയിരുന്ന സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന ദൈവത്തെ പിന്നെയും മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.